ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jerrys world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചൂട് കാലത്ത് അടിപൊളിയായിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു fruit salad എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പം ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? ഈ സമയത്ത് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. കുറേ നാളിന് ശേഷമാണ് ഇന്നിവിടെ മഴ പെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. കുറേ നാളിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസ് ഇടുന്നത് പോലും. ടൈം ഒന്നും നമുക്ക് കിട്ടിയില്ല വീഡിയോസ് ഇടാൻ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വാട്ടർമെലോൺ ദേ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ വലിയൊരു വാട്ടർമെലോണാണ് മേടിച്ചത്. അപ്പോൾ അതിൻ്റെ പകുതി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് ഒരുവിധം ആൾക്കാർക്കെല്ലാം അറിയാം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിച്ചത്. അപ്പം നിങ്ങൾക്കും കൂടെ ഇത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുമ്പോൾ ഇതിലെ ചാറ് നല്ല റോസ് കളറിൽ കണ്ടില്ലേ, അത് ഇതിലേക്ക് വീഴും കേട്ടോ. ഇതിവിടെ നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ചൂടായതുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നുണ്ട്. ദേ ഇതുപോലെ ശേഷം ഞാൻ കുറച്ച് മുന്തിരിങ്ങ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ. വീഡിയോസൊക്കെ കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ കുറേ ഒരു മാസം ആവുന്നു വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഞാനിവിടെ ബ്ലാക്ക് കളറിൽ മുന്തിരിങ്ങയാണ് എടുത്തത്. നിങ്ങൾക്ക് വൈറ്റ് കളറിൽ മുന്തിരിങ്ങ വേണമെങ്കിലും ഗ്രീൻ കളർ, സോറി വൈറ്റ് കളറല്ല ഗ്രീൻ കളറിൽ മുന്തിരിങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഞാനിതിലേക്ക് ആപ്പിളാണ് കട്ട് ചെയ്തിടുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ മുസാമ്പിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. കാരണം ഫ്രൂട്ട്സ് അല്ലേ, എന്ത് ചേർത്താലും വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. ഈ ചൂടുകാലത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് മിക്സിയിൽ ജാറിലിട്ട് അരച്ച് നന്നായിട്ട് പേസ്റ്റാക്കി വേണമെങ്കിൽ ഷാർജ പോലെ ഫ്രൂട്ട്സ് സലാഡ് അങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും കഴിക്കാം. കാരണം ഫ്രൂട്ട്സ് ഒരിക്കലും ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. എല്ലാവർക്കും ഫ്രൂട്ട്സ് ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ അമ്മാതിരി ചൂടാണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ആ സമയത്തൊക്കെ ഇങ്ങനെ നമുക്ക് ആർക്കെങ്കിലൊക്കെ ഉണ്ടാക്കി തരികയാണെങ്കിൽ എന്തൊരു കാര്യമാണെന്ന് പറയുമ്പോൾ അവർ അത്രയ്ക്ക് ഹാപ്പി ആയിരിക്കും. കാരണം അത്രയ്ക്ക് ചൂടാണ് ഇവിടെ ഇപ്പം നമുക്ക് നാട്ടിൽ. നമുക്ക് എത്ര ചൂടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ AC ഒക്കെ ഇട്ടിരുന്നാലും നമ്മൾ പുറത്തോട്ട് റോഡിലോട്ടൊന്ന് ഇറങ്ങുമ്പോഴത്തേ നമ്മുടെ ഊപ്പാട് വരും എന്ന് വേണം പറയാൻ. അതുപോലെ അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ദേ അതിലേക്ക് ഇങ്ങനെ ആപ്പിളൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇവിടെ ഞങ്ങളെല്ലാവരും ഇത് കഴിച്ചു കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. എന്നുവെച്ചാൽ നമുക്ക് വൈകിട്ട് ഡയറ്റിങ്, ഇപ്പം ഫുഡൊന്നും ചോറ് വേണ്ട എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഇതുപോലെ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞിട്ട് നന്നായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? ദേ അടുത്തായിട്ട് ഞാൻ ഇരിക്കുന്ന എടുത്ത് വെക്കുന്നത് അറിയാമോ? ഏത്തക്കയാണ്.
ഇത് ഇവിടെ ഞാൻ ഏത്തപ്പഴം അതിലേക്ക് അരിഞ്ഞിടാൻ മോൻ ചോദിച്ചു, അമ്മേ പഴം അതിനകത്ത് അരിഞ്ഞിടണ്ടെന്ന്. കാരണം അവർ ഏത്തക്ക അധികം കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇതിനൂടെ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഇപ്പം ഫ്രൂട്ട്സ് ഒന്നും അധികം കഴിക്കാത്ത പിള്ളേർക്ക് ഇതുപോലൊക്കെ നമ്മൾ വീട്ടിൽ ഈ ചൂടുകാലത്തല്ല എപ്പോൾ വേണേലും ഇങ്ങനെയൊക്കെ കഴിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ഇതുപോലെ എല്ലാവരും ഒക്കെ കഴിക്കുമ്പം കുട്ടികൾക്കും അത് കഴിച്ചാൽ കൊള്ളാൻ തോന്നും. അപ്പം കുട്ടികൾക്കും ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ബനാന എല്ലാം ഞാനിതുപോലെ അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും മേടിക്കാൻ കിട്ടും. ഇതിനകത്തിടുന്ന നമ്മൾ ചിയാ സീഡ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ കസ്കസ് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ അതിലേക്ക് കസ്കസാണ് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷമാണ് നമുക്ക് നല്ല തണുപ്പ് തരുന്ന ഒരു ഐറ്റമാണ് ഈ കസ്കസ്. ഇപ്പം ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാനിതിന് ഈ വാട്ടർമെലോണിൻ്റെ തോടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ അത് ഇല്ലെങ്കിൽ എന്താ ചെയ്യുക, വലിയൊരു ബൗൾ എടുത്താലും മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഈ പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ്. അപ്പം അത്രയും കൂടി ടേസ്റ്റ് നമുക്ക് കൂടും. അതാണിത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒഴിച്ച് മിക്സാക്കി അടിപൊളി ടേസ്റ്റാണ്. ഇത് നല്ലോണം ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കണം, അപ്പം വളരെയേറെ ടേസ്റ്റായിരിക്കും. നല്ലോണം മിക്സ് ആക്കണം. അപ്പോൾ ഈ നമ്മൾ പാലൊക്കെ ഒഴിച്ച വൈറ്റ് കളർ പാലൊക്കെ എന്താ പറയുമ്പോൾ ഇതിനകത്ത് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം നല്ല പിങ്ക് കളറിൽ നല്ല അടിപൊളിയായിട്ട് വരും. ടേസ്റ്റാണെങ്കിൽ. പിന്നെ ഞാനകത്ത് ഷുഗറൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. കാരണം ഇതിനകത്ത് തന്നെ ഉള്ള മധുരം എല്ലാവർക്കും ഷുഗർ ആഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വൃത്തി. പിന്നെ കൊച്ചു പിള്ളേർക്ക് മധുരം ഒരുപാട് വേണമെന്നവർക്ക് കുറച്ച് ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അപ്പോഴത്തേന് തണുത്തിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, വ്യൂസൊക്കെ കയറുന്നുണ്ട്. എന്നാലും ലെന്തി വീഡിയോസൊക്കെ എല്ലാവരും കാണണം. കുറേ നാളിന് ശേഷമാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ ചൂടായിട്ട് നമുക്ക് ബ്ലോഗൊന്നും ചെയ്യാൻ പുറത്തെങ്ങും പോകാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് അമ്മാതിരി ചൂടാണ് കൂട്ടുകാരേ ഇവിടെ.